ലോട്ടറി മോഷണത്തെക്കുറിച്ച് നമ്മൾ മിക്ക ദിവസങ്ങളിലും കേൾക്കാറുണ്ട്. ഇപ്പം പൊതുവായി കേൾക്കുന്ന ഒരു കാര്യമായി മാ മാറിയിരിക്കുകയാണ്. അപ്പം മിക്കവാറും ഈ കണ്ണ് കാണാത്തവർ അല്ലെങ്കിൽ പ്രായമായവർ ഇങ്ങനെയുള്ളവരെയൊക്കെയാണ് ഇത്തരത്തിൽ മോഷ്ടിക്കുന്നവർ ശ്രദ്ധിക്കുന്നത്. കാരണം അവർക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അപ്പം എന്താണ്, ലോട്ടറിയും കൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോകാൻ പറ്റും എന്നുള്ളതാണ്. പുറകെ വരില്ല, കണ്ണ് കാണാത്തതുകൊണ്ട് എന്തുവാണെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് കുറേ ദുഷ്ടന്മാർ ഈ ഒരു രീതിയിലാണ് ആളുകളെ പറ്റിക്കുന്നത്. എന്തുകൊണ്ടാണ്? അപ്പം അവിടെയും ആ ദുഷ്ടന്മാരുടെ ആ ഒരു ചിന്ത പോകുന്ന ഒരു പോക്കൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏ നല്ല ആരോഗ്യമുള്ള ഒരാളാണ് പുറകെ വരുമെന്നുള്ളവരുടെ പോകത്തില്ല. ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ ഒരു മാർഗം കാണിച്ചു കൊടുക്കുവാണ് ജീവിക്കാനായിട്ട്. അവർ അവരെ കഴിയുന്ന രീതിയിൽ ജീവിക്കാൻ വേണ്ടി പാടുപെടുകയാണ്. ഒന്നാമത് കണ്ണ് കാണില്ല. അപ്പം വീട്ടിലിരുന്ന് ഒരു ബുദ്ധിമുട്ട് മറ്റുള്ളവർക്കുണ്ടാക്കാതെ അല്ലേ, എൻ്റെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ജീവിക്കാം എന്ന് കരുതി ഒരാൾ മുന്നിലേക്ക് വരുമ്പോൾ നമ്മളതെല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ ഇങ്ങനെയുള്ള ദുഷ്ടന്മാർ ഈ ഇവരെയും കൂടെ പറ്റിക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ദുഷ്ടന്മാരുടെ മനസ്സെന്താണ്, യഥാർത്ഥത്തിൽ എന്താണ് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതിന് അപ്പുറത്താണ് അവരുടെ ആ ഒരു മനസ്സും അവരുടെ ചിന്താഗതിയും, അല്ലേ? നമ്മൾ പലതരം മനസ്സുകളും ചിന്താഗതികളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും കണ്ണ് കാണാൻ പാടില്ലാത്തവരോട്, ഇല്ലെങ്കിൽ പ്രായമായവരോട്, വികലാംഗരോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് വളരെ ക്രൂരതയാണ്. എന്നിട്ട് ഇവരിതും കൊണ്ട് പോയി എന്ത് ഇവർക്ക് നേടാൻ പറ്റും? ഇവരുടെ ലക്ഷ്യം എന്താണ്? ഈ ലോട്ടറിയൊക്കെ നാളെ അടിച്ചാൽ കോടികൾ ലക്ഷങ്ങൾ കയ്യിൽ കിട്ടും എന്ന രീതിയിൽ ചിന്തിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലേ? പാവങ്ങളുടെ എന്താ പറയുക, കഞ്ഞി കഞ്ഞിയിൽ മണ്ണ് വാരി ഇടുക എന്നുള്ള ഒരു പരിപാടി തന്നെയാണ് ഇവരെല്ലാം ഇവർ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ളവരെ കിട്ടുവാണെങ്കിൽ പിന്നീട് ഒരിക്കലും അവരങ്ങനത്തെ ഒരു മോഷണത്തിന് ശ്രമിക്കരുത്. അതുപോലെ വേണം അവരെ തിരിച്ചു വിടാൻ. അതായത് ഒരു വേദന ഉണ്ടായ ഒരു വേദനയുള്ള ഒരു മനുഷ്യനെ വീണ്ടും വേദനിപ്പിക്കുക, അല്ലേ? നമുക്ക് ഒരു മുറിവുണ്ടായാൽ ആ മുറിവ് വലുതാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുമ്പോൾ അതെങ്ങനെയായിരിക്കും? ഇത് ഹൃദയത്തിനാണ് അവരുടെ മുറിവേൽക്കുക, അല്ലേ? അതെന്ന് വെച്ചാൽ അവരെന്ത് കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അങ്ങനെയുള്ളവരെ നമ്മൾ തീർച്ചയായിട്ടും ബഹുമാനിക്കേണ്ട കാര്യമാണ്.
എനിക്ക് വയ്യ, എനിക്ക് പ്രായമായി, അതുകൊണ്ട് വീട്ടിലിരിക്കാം. ചിലപ്പോൾ അവരുടെ വീട്ടിലെ പ്രാരാബ്ദം അത്രയ്ക്കായിരിക്കും. മറ്റാരും തന്നെ ആ വീട്ടിൽ പുറത്തേക്ക് പോയി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉള്ളവരായിരിക്കണമെന്നില്ല. വീട്ടിലുള്ളവരാരെങ്കിലുമൊക്കെ ജോ എന്താണ് വയ്യാതെ കിടക്കുന്നവരോ അല്ലെങ്കിൽ മക്കൾ ഇല്ലാത്തവരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കുമല്ലോ തീർച്ചയായിട്ടും ഇവരിങ്ങനൊരു ജോലിക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ലോട്ടറി കച്ചവടം എന്ന് വെച്ച് പറഞ്ഞാൽ അത്ര എളുപ്പം ഉള്ള ജോലിയൊന്നുമല്ല. കാരണം അവരിങ്ങനെ ഓരോരുത്തരോടും ചെന്ന് വേണോ വേണോ എന്ന് ചോദിക്കണം. ചിലരൊക്കെ എന്താണ് വേണ്ടെങ്കിലും കുറേ കമൻറ്റുകളൊക്കെ അതിന് പറയും അല്ലേ, അതും കേൾക്കണം. വെയിലും മഴയൊക്കെ കൊണ്ടിങ്ങനെ ആ ലോട്ടറിയും കൊണ്ട് നടന്നെങ്കിൽ മാത്രമേ അവർക്കത് വിൽക്കാൻ പറ്റുകയുള്ളൂ. ചിലരുണ്ട് കേട്ടോ സ്ഥിരമായ ലോട്ടറി എടുക്കുന്ന. ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ ഇഷ്ടംപോലെ ലോട്ടറി എടുക്കുന്ന കൂട്ടത്തിലാണ്. ഞാൻ വല്ലപ്പോഴുമൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. എൻ്റെ എൻ്റേതായിട്ടുള്ള പൈസ കയ്യിലുണ്ടെങ്കിൽ ഞാൻ എടുക്കാറുണ്ട്. അപ്പം ഇത് എന്താണ്, ചിലർ ലോട്ടറി എടുത്ത് കടം കയറിയ ആളുകൾ വരെ ഉണ്ട് ഒരുപാട്. എങ്കിലും അവർ നിർത്തത്തില്ല. എന്നെങ്കിലും ഒരിക്കൽ ലഭിക്കും, പണം ലഭിക്കും, ലോട്ടറി ആ ഭാഗ്യം നമുക്ക് വരും എന്ന ഒരു പ്രതീക്ഷയിലാണ് അവർ വീണ്ടും വീണ്ടും ഈ ലോട്ടറി എടുക്കുന്നത് അല്ലേ. ആ പ്രതീക്ഷ ജീവിതത്തിൽ മറ്റു കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. മറ്റുള്ള കാര്യങ്ങളിലും കൂടി ഈ പ്രതീക്ഷ വെച്ച് അങ്ങോട്ട് ജീവിക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും നടന്നു കിട്ടും. ഇത് ലോട്ടറി അടിക്കും ആ ഒരു ഭാഗ്യം അല്ലേ കിട്ടും എന്ന് ഉറപ്പിച്ചുകൊണ്ട് അങ്ങ് ജീവിക്കുകയാണ്. പക്ഷേ കിട്ടണമെന്നുണ്ടോ എല്ലാവർക്കും? ഇല്ല. എങ്കിലും ആ ഒരു പ്രതീക്ഷ അല്ലേ, പ്രതീക്ഷകളാണല്ലോ മുന്നോട്ടുള്ള ജീവിതത്തിന് വലിയൊരു താങ്ങായി നിൽക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ മോഷണം നടത്തുന്നവർ ഒരിക്കലും സമൂഹത്തിന് ഒരു വിധത്തിലുള്ള ഗുണവും ഉണ്ടാക്കാത്ത ഒരു വിഭാഗം ആളുകളാണ്. നിങ്ങൾക്ക് അത്രയ്ക്ക് മോഷണം ഇഷ്ടമാണെങ്കിൽ കോടികൾ വെച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത ആൾക്കാരുണ്ട്. അവരോട് ചെന്ന് വെറുതെ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് കുറച്ച് പൈസ തരുമെന്ന്. ഏ അല്ലെങ്കിൽ വല്ല ജോലിക്കും പോയി സമ്പാദിക്ക്. ഈ മോഷണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്തിനാ? പാവങ്ങളെ അന്വ നോക്കി പോവുള്ളൂ. എന്താ തങ്ങളുടെ കൂടെ ഓടി രക്ഷ ഓടി വരാൻ പറ്റാത്ത ആളുകൾ. അപ്പോൾ അതത്ര നികൃഷ്ടമായ മനസ്സിൻ്റെ ഉടമകളാണ്. അത് എത്ര എങ്ങനെയുള്ളവരാണെങ്കിലും ഒരു നികൃഷ്ടമായ മനസ്സാണ്. ഒരു മോഷണത്തിന് ഒരു അന്തസ്സുണ്ടെന്ന് ചില സിനിമയിലൊക്കെ പറയുന്ന പോലെ ഇത് ആ അന്തസ്സ് പോലും ഇല്ലാത്ത രീതിയിലുള്ള കാര്യമാണ്. ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത്, പ്രത്യേകിച്ചും വൈകല്യങ്ങളുള്ള ആളുകളോട്. അതൊരിക്കലും എത്ര ജന്മം എടു ഉണ്ടെന്ന് പറഞ്ഞാലും ആ ജന്മങ്ങളിൽ പോലും പൊറുക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു തെറ്റാണ്. ശരിയല്ലേ? നമുക്കൊന്നും അവർക്ക് കൊടുക്കാനില്ല, അവരെ ഒരു വിധത്തിലും സഹായിക്കാനില്ല, നമുക്ക് അവരോട് ലോട്ടറി പോലും എടുക്കണമെന്ന് അവർ പറയുന്നില്ല. പക്ഷേ അവരുടെ കയ്യിൽ നിന്ന് അവരുടെ ആ ഒരു മുതലാണ്, അവരുടെ ജീവിതം തട്ടിപ്പറിച്ചെടുത്തുകൊണ്ട് പോകുന്ന ഒരു കാര്യമാണ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് പറയാനല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതും ഒരു മനസ്സ് അല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മനസ്സ് അവർക്കുണ്ടായത്?
അല്ലേ? എത്ര വലിയ തെറ്റ് ചെയ്തവർക്കും പറയാനൊരു ന്യായം ഉണ്ട് എന്ന് പറയുന്ന പോലെ അവർക്കും ഒരു ന്യായം കാണുമായിരിക്കാം. പക്ഷേ ഒരു ന്യായത്തിൻ്റെ മുന്നിലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ന്യായമാണ് ഇവരുടെ ന്യായം. അതുകൊണ്ട് അതൊരിക്കലും ഒരു കാര്യമായി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇങ്ങനെയുള്ള ആളുകളെ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പാടില്ല. നിങ്ങളങ്ങനെ കിട്ട് നിങ്ങൾക്കിത് കോടികൾ കിട്ടിയെന്ന് പറഞ്ഞാലും അതുകൊണ്ടൊരു പ്രയോജനവും നിങ്ങൾക്കുണ്ടാവില്ല. ഇത് എന്താണ്, നിങ്ങളവരെ ചതിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചതിക്കാൻ വേറെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ഒപ്പം തന്നെ കാണും. ശരിയല്ലേ?